മച്ചാന്മാരെ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിപ്പം നേരെ കൊല്ലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു ചോട്ട വീഡിയോ ആണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പ്രോ കറണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോൾ കൊല്ലത്ത് പോയി ചെറിയൊരു ആവശ്യവും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ ഇതും എടുത്തോണ്ടിറങ്ങി. എന്തായാലും ഗൈസ്, ഭാരത് ബെൻസിന്റെ ഷോറൂമാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. പിന്നെ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ചെറുക്കൻ പെണ്ണ് കെട്ടി ഗൈസ്. പെണ്ണ് കെട്ടി വെളുത്ത് സുന്ദരനായിരിക്കുകയാണ്. അപ്പം വീട്ടുകാർ പറയണ അഞ്ചാറ് ദിവസം കൊണ്ട് ദൈവമേ കത്തണേ, അഞ്ചാറ് ദിവസം കൊണ്ട് ദൈവമേ കത്തണേ, അഞ്ചാറ് ദിവസം കൊണ്ട് അവൻ പിന്നെ മുറിയുന്നത് ഇറങ്ങല്ലെന്നാണ് കേസ് പറയുന്നത്. അവര് കഥ പറയണായിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവര് കഥ പറയട്ടെ മച്ചാൻ. അപ്പം ആ, ടോ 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 ടോ. അപ്പൊ മച്ചാൻ, നമ്മളെ സെഡോൺ ആദ്യം ഇവിടെ ഈ ഇതിനകത്തോട്ട് ാണ് കേട്ടോ വണ്ടി കൊടുത്തത്. അപ്പൊ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സംഭവം. ആ, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ചേസ് കൊണ്ടുപോയ സമയത്ത് വീഡിയോ ഇടണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ മൊത്തം മഴയായിരുന്നു ഗൈസ്.
മൊത്തം മഴ.
മൊത്തം മഴയെന്ന് വെച്ചാൽ മൊത്തം മഴ, ചത്ത പണ്ടാറടങ്ങി സീനായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. അപ്പൊ അതോടെ നമ്മൾ വീഡിയോ എടുക്കണമെന്നുള്ള ഒരു ശുഷ്കാന്തിയും പോയി കിട്ടി. അപ്പം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് പറഞ്ഞു, ചേട്ടാ ഇതിൻ്റെ റിവ്യൂ ഒന്ന്, ട്രാവലറിൻ്റെ റിവ്യൂ ഒന്ന് സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞില്ല, ഇനിയും ബാക്കിയുണ്ട്, ഇഷ്ടംപോലെ പണികളുണ്ട്, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പണികളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ട് വരണേ ഉള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് അകം കാണിച്ചു തരാം. നമ്മുടെ അകത്തിപ്പം ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ. അകത്ത് ഈ ഒരു സെറ്റപ്പാണ്. നമ്മൾ സീറ്റെല്ലാം മാറി, ബാക്കിൽ നാല് സീറ്റ് വർക്കിങ് അടിക്കാനുണ്ട്, അത് ഇതും അടിക്കാനുണ്ട്. ബാക്കിയെല്ലാം ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അകം ഏകദേശം സെറ്റാണ്. പുറത്ത് വീലും കാര്യങ്ങളൊക്കെ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഇനി സെറ്റ് ചെയ്യണം. മഴയൊക്കെ ആയതുകൊണ്ട് കർക്കിടക മാസം തുടങ്ങിയതുകൊണ്ട് പിന്നെ ഓട്ടങ്ങളൊന്നുമില്ല, ഓട്ടങ്ങൾ കുറവാണ്. ശോകമാണ് ഗൈസ്, ശോകം. ആദ്യം കൊല്ലത്ത് പോയിട്ട് പിന്നെ അവിടെ നിന്ന് അവിടെ നമുക്ക് നേരെ കുട്ടൻസിലോട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം കൊല്ലത്തോട്ടാണ് പോകാനുള്ളത്. കൊല്ലം കൊല്ലം പോണ്ട, കൊട്ടിയത്ത് പോയാൽ മതി. കൊട്ടിയത്ത് നിന്ന് രണ്ടു മൂന്ന് സാധനം എടുക്കാനുണ്ട്, പിന്നെ വേറെ ആവശ്യമുണ്ട്. എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ നമുക്ക് നേരെ കുട്ടൻസിലോട്ട് പോവാം. അവിടെ പോയിട്ട് കത്തനാണോ? അപ്പോൾ മച്ചാന്മാരെ, അപ്പം നേരെ കുട്ടൻസിൽ പോയിട്ട് ചെറുതായിട്ട് ടൂണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടാണ്ട കൺട്രോൾ യൂണിറ്റ് കയറ്റാനുള്ള ആ ഒരു സ്കീമും കൂടെയാണ്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഫുള്ള് നോക്കി ഫുള്ള് സെറ്റാക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ്. അപ്പോൾ രണ്ട് കാര്യവും നടക്കും. അതുമായിട്ട് ഭയങ്കര മഴയുടെ സീനാണ് അവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ഭയങ്കര മുടിഞ്ഞ മഴയാണ്. ട്രിവാൻഡ്രം ഫുള്ള് മഴയാണ്. നമ്മളവിടെയൊക്കെ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എല്ലാവരും മഴയൊക്കെ ഉണ്ട്, സേഫായിട്ടിരിക്കുക. പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത് കുറച്ചാൽ മതി. ഇന്ന് മഴയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അല്ല, മഴ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഇറങ്ങൂലായിരുന്നു. അതുകൊണ്ട് റോഡുകളൊക്കെ നാല് വാലയൊക്കെ മുറിച്ച് പണിതുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ടാസ്ക്കാണ് റോഡുകൾ പണി. അപ്പോ പ്രൈവറ്റ് ബസ് ഓട്ടിക്കുന്ന ഒരു മാമിയാണ് കേട്ടോ, മാമിയാണ് വണ്ടിയുടെ ഡ്രൈവർ. ആശികേ, പെണ്ണ് കെട്ടിയിട്ട് എങ്ങനെയുണ്ട്? കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
നല്ല സുഖമുണ്ട്.
കുടുംബജീവിതമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഏഹ് എങ്ങനെ പോകുന്നു?
കുടുംബജീവിതം അങ്ങനെ പോകുന്നു.
അവള് ചോറൊക്കെ വാരി തരുമോ?
നേരത്തെ
വാരി തരും, തരും തരും. ഗൈസ്, അവന് ചോറ് വാരി കൊടുക്കുമെന്നാണ് പറയണത്. റൂമിൽ എ സി ഒക്കെ എങ്ങനെയാണ് വർക്കിംഗ് ഉണ്ടോ?
മഴ ഇടാറില്ല ഗൈസ്.
കെട്ടിപ്പിടിച്ചാ കിടന്നുറങ്ങണ? പിന്നെ കഴുത്തിന് മാല കിട്ടിട്ടുണ്ട്. അത് നമുക്കുള്ളതാണ്, നമുക്ക് വേണ്ടി പണിയാൻ വേണ്ടി വേണ്ടി മാത്രമുള്ളതാണ്. കയ്യിൽ മോതിരം ഇതെല്ലാം അഞ്ചാറ് ദിവസം കൂടെ കൊണ്ട് നടക്കുമ്പോൾ ഞാൻ കൊണ്ട് വിൽക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റായിരുന്നു വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്. അവനെ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയൊക്കെ ക്യാമറ ആംഗിളൊക്കെ വേറെ രീതിയൊക്കെ ആക്കി വെച്ചേക്കാണ്. ആ അപ്പൊ നമ്മൾ ഏകദേശം കഴക്കൂട്ടം എത്താറായിട്ടുണ്ട്. കുറേ ദിവസം വീഡിയോ എടുത്തു, അതിൻ്റെ ചെറിയ ചെറിയ ഇതൊക്കെയാണ്. പിന്നെ നമ്മളെ സെഡോണ് നമ്മളെ ശേ നമ്മള് നമ്മുടെ പുത്തൻ വണ്ടി ഏകദേശം ഇനിയൊരു മൊത്തം നൂറ്റി ഇരുപത് ദിവസമാണ് പറയണത്. അപ്പം അത്രയും ദിവസം എടുക്കും. നാല് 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 നാലര മാസമൊക്കെ എടുക്കും തോന്നുന്നു വണ്ടി ഇറങ്ങി വരാനായിട്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ആറ്റിങ്ങലായിട്ടുണ്ട് കേട്ടോ. ആറ്റിങ്ങലെത്തി. അറിയാൻ കണ്ണാടിയൊക്കെ വെച്ച് പിള്ളേരൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴത്തേക്കും കണ്ണാടി വെച്ച് നിങ്ങൾ കാണുന്നുണ്ടല്ലേ അവന്റെ പുതിയതായി കെട്ടിയ ഭാര്യ, ഛേ അത് ഒന്നല്ലേ കല്യാണം കഴിക്കാൻ മക്കള്, ആ കെട്ടിയ അവൻ അവനെ കല്യാണം കഴിച്ച കുട്ടി കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പെമ്പിള്ളേർ എത്തിയപ്പോഴത്തേക്ക് കണ്ണാടി വെച്ച് മൊഞ്ചനായിട്ടിരുന്ന് വണ്ടി ഓട്ടിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ അങ്ങനെ ഏകദേശം നമ്മള് കൊട്ടി എത്താറായിട്ടാ. പതിനൊന്ന് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. എങ്ങനെയാണെങ്കിൽ വണ്ടി ഓട്ടിക്കാറുണ്ട്. ഫുള്ള് ഗിയർ ഡൗൺ ചെയ്ത് ഏരടിച്ചടിച്ചാണ് ഓട്ടിക്കുന്നത്. വണ്ടി ഓട്ടിക്കാറില്ല. ഞാൻ ക്ലാസ് എടുത്ത് കൊടുത്ത് ക്ലാസ് എടുത്ത് പോണേ, എന്തൊരു ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവനാണ് കേട്ടോ നമ്മളെ വണ്ടിയുടെ ഡ്രൈവർ. ഇനി ആരും കണ്ടില്ല കേട്ടില്ലെന്ന് പറയില്ല, ട്രാവലറിന്റെ ഡ്രൈവർ അവനാണ് കേട്ടോ. കേട്ടല്ല, വണ്ടി ഓടിക്കാൻ കേട്ടോ, വണ്ടി ഓടിക്കാറുണ്ടോ ഗൈസ്? എത്ര ഗിയറുണ്ടോ ട്രാവലറിന്? നാലാ കണ്ട ഗൈസ്. അവന് കണ്ട നാല് നാലെണ്ണേ ഉള്ളൂ. ഞാൻ അറിഞ്ഞൂടാ, അഞ്ച് ഗിയറുണ്ട്. അഞ്ചും കൂട്ടിയാ റിവേഴ്സ് കൂട്ടിയാ നീ? ആറ് ഗിയറില്ലേടാ? ഏ കേട്ടോ, യോഗം അന്ന് ഏഴൊക്കെ ഉണ്ടെന്ന് ഗൈസ്. അത് നീ ഞാൻ പറഞ്ഞ ശരിയല്ല ഗൈസ്. അപ്പൊ അതാണ് ഇപ്പൊ നേരെ കൊട്ടിയത്തോട്ട് എത്തിക്കൊണ്ടിരിക്കണേ ഉള്ളു ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. പുലിമടയിൽ റോഡ്. പുലിമടയിൽ വണ്ടികൾ കുറവാണ് ഗൈസ്. പുലിമടയിൽ വണ്ടികൾ കുറവാണ്. നമ്മളങ്ങനെ എത്തി ഗൈസ്, എത്തി, നമ്മളെത്തി ഗൈസ്, എത്തി ഗൈസ്, എത്തി ഗൈസ്.
അങ്ങനെ നമ്മൾ വണ്ടി നേരെ വീട്ടിൽ കയറ്റിയപ്പോൾ നമ്മുടെ പ്രോ കറണ്ട്. ഇന്നലെ കുട്ടൻസിലൊക്കെ പോയിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ നേരെ കറണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. കറണ്ട് കണ്ട കല്യാണം കഴിഞ്ഞ നിമിഷം സ്റ്റീൽ ബോഡി കിട്ടുമ്പോൾ ഗായ്സ് അവൻ വണ്ടി കഴുകാണ്. കറണ്ടിന്റെ സ്ത്രീധനം കിട്ടിയ വണ്ടിയാണ് ഗൈസ്, ഇലക്ട്രിക് വണ്ടി. ആളെ ഇങ്ങനെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാര്. പൂരാച്ചളിയാണ്, പൂരാച്ചളി ഗൈസ്. നമ്മൾ വില കിട്ടിയ വണ്ടി കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.